ഹലോ ഗൈസ്, നമുക്കിവിടെ ഒരു പ്രഗ്നൻസി സീരീസ് ആരംഭിച്ചാലോ? എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്നാൽ തുടങ്ങാമല്ലേ? നമ്മുടെ വയറ്റിലൊരു കുഞ്ഞ് രൂപപ്പെടുമ്പോൾ പേരറിയാത്ത അവളോ അവനോ എന്ന് പോലും അറിയാത്ത ഒരാൾക്ക് വേണ്ടി നമ്മൾ 9 മാസം കാത്തിരിക്കുന്നു. ഈ കാത്തിരിപ്പിൽ കൂടുതൽ ഫസ്റ്റായിട്ട് അമ്മയാവുന്ന ഒരാളാണെങ്കിൽ സ്ട്രെസ്സും സ്ട്രെയിനും ആയിരിക്കും കൂടുതൽ. എൻ്റെ കുഞ്ഞിന് ഞാൻ ചെയ്യുന്നതൊക്കെ ഇഷ്ടമാവുന്നുണ്ടോ, കുഞ്ഞ് സേഫായിരിക്കുമോ, അങ്ങനെയൊക്കെ. പക്ഷേ ഈ സമയത്ത് സ്ട്രെസ്സല്ല ആവശ്യം, ആ കുഞ്ഞുമായിട്ട് കുറച്ചും കൂടി അടുക്കാനുള്ളൊരു ശ്രമമാണ് ഉണ്ടാവേണ്ടത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ? കുറച്ച് ടിപ്സാണ് എൻ്റെ ഭാഗത്തു നിന്ന് കുഞ്ഞുമായിട്ടുള്ള അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ബോണ്ട് നമുക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം ടച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ വയറ്റിൽ നമ്മൾ ഇടയ്ക്ക് മൃദുവായിട്ട് സ്പർശിച്ചുകൊണ്ടേയിരിക്കുക. അത് ഇന്ന ടൈമിങ്ങൊന്നും കാര്യമൊന്നുമില്ല, നമുക്ക് തോന്നുമ്പം നമ്മളിങ്ങനെ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മുടെ കയ്യിലെ ചൂട് വയറ്റിൽ വരുമ്പോൾ കുഞ്ഞതിനോട് ഒരു 20 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ പ്രതികരിക്കാൻ തുടങ്ങും. പക്ഷെ അതിന് മുമ്പേ കുഞ്ഞിനറിയാം, അതിൻ്റെ അമ്മ തൊടുമ്പോൾ അതിന് മനസ്സിലാവും. അതിലൂടെ നമുക്കൊരു ബോണ്ട് ഉണ്ടാക്കാൻ പറ്റും. Then കുഞ്ഞിനോട് സംസാരിക്കുക. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം മുതലേ ഈവൻ 1-ഓ 2-ഓ മാസത്തിൽ കുഞ്ഞിനോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ കുഞ്ഞിന് അതെന്തെങ്കിലും മനസ്സിലാവുമോ? കുഞ്ഞിന് കാര്യങ്ങൾ മനസ്സിലാവാൻ നമ്മൾ സംസാരിക്കുക എന്നുള്ളതല്ല, നമ്മുടെ വോയിസ് ഒന്ന് ഫെമിലിയർ ആക്കാൻ കുഞ്ഞിനുമായിട്ട് സംസാരിക്കുക, ഇൻട്രാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾ എത്രത്തോളം സംസാരിക്കുന്നോ അത്രത്തോളം കുഞ്ഞ് അതിന് ഫെമിലിയർ ആവും. കാരണം പുറത്ത് വരുമ്പം വേറൊരു ലോകത്തെത്തിപ്പെട്ട ഒരവസ്ഥയൊന്നും കുഞ്ഞിനുണ്ടാവില്ല. കാരണം കൊച്ചിന് ഫെമിലിയർ ആയിട്ടുള്ള സൗണ്ടാണത്. അതുപോലെ കുഞ്ഞിൻ്റെ അമ്മ മാത്രമല്ല, കുഞ്ഞിൻ്റെ അച്ഛനും ഇതൊക്കെയാവാം. പാട്ട് പാടി കൊടുക്കാം, കഥ പറഞ്ഞു കൊടുക്കാം. ഇപ്പം കഥ പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ ഡേ ടു ഡേ ലൈഫിൽ എന്തൊക്കെ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്, അതായത് രാവിലെ മോർണിംഗ് എണീക്കുന്നത് മുതൽ വൈകിട്ട് കിടക്കുന്നത് വരെ ഈ കാര്യങ്ങളൊക്കെ കുഞ്ഞിനോട് ഷെയർ ചെയ്യാം. നമ്മൾ ഒറ്റയ്ക്കാണ് എന്നുള്ളൊരു ഫീലും നമുക്ക് തോന്നത്തില്ല. ഒറ്റയ്ക്കിരിക്കുന്ന സമയത്താണ് ഡിപ്രഷനിൽ നമ്മളെ കേൾക്കാൻ ഒരാളുണ്ടാവുന്നത് തന്നെയാണ് ഈ ലോകത്തെ ഏറ്റവും വലിയ സന്തോഷം എന്നാണ് പറയുക. അതുപോലെ നമ്മുടെ കുഞ്ഞ് നമ്മളെ കേൾക്കാനുള്ളപ്പം വേറെ എന്ത് പ്രശ്നം സംഭവിച്ചാലും ഒരു കുഴപ്പമില്ല. Then music, soft music കേൾപ്പിച്ച് കൊടുക്കുക കുഞ്ഞിന്. പ്രത്യേകിച്ച് താരാട്ട് പാട്ടൊക്കെയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായിരിക്കും. കാരണം പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സെയിം പാട്ട് പാടിക്കൊടുത്താൽ കുഞ്ഞ് പെട്ടെന്ന് ഉറങ്ങിക്കോളുമല്ലോ. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ കേൾപ്പിച്ചു കൊടുത്ത പാട്ട് കുഞ്ഞ് വെളി വന്ന സമയത്തും ഞാൻ ഉറക്കാൻ ഈ പാട്ട് തന്നെയാണ് യൂസ് ചെയ്തിരുന്നത്. കാരണം കുഞ്ഞതിന് ഫെമിലിയർ ആണെന്ന് എനിക്ക് തന്നെ മനസ്സിലായി. കാരണം കുഞ്ഞതിനോട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്.
അപ്പം അല്ലെങ്കിൽ പാർട്ട്നേഴ്സിന് ആർക്കെങ്കിലും പാട്ട് പാടി കൊടുക്കുകയാവാം കേട്ടോ. എങ്ങനെയായാലും കുഴപ്പമില്ല. കുഞ്ഞെപ്പോഴും നിങ്ങളുടെ സൗണ്ടുമായിട്ട് കുഞ്ഞ് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കണം. അതുപോലെ ഒരു 20-25 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കിക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് എവിടെ നിന്നാണ് കിക്കിങ് ഉണ്ടാകുന്നത് നമുക്ക് അവിടെ കൈവച്ച് കൊടുക്കാം, പാട്ട് പാടി കൊടുക്കാം, കഥ പറഞ്ഞു കൊടുക്കാം. ഇനി പറയാൻ പോകുന്ന കാര്യം എല്ലാ അമ്മമാരും ചെയ്തിട്ടുള്ളൊരു കാര്യമായിരിക്കും. ഇമാജിൻ ചെയ്യുക, എൻ്റെ കുഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇന്ന പാട്ട് പാടും, ഇങ്ങനെ ഉറക്കും, ഇങ്ങനെ എടുക്കും, അങ്ങനെ അങ്ങനെ കുഞ്ഞിന് വേണ്ടിയുള്ള കാര്യങ്ങളിങ്ങനെ ഇമാജിൻ ചെയ്തുകൊണ്ടേയിരിക്കുക. അത് നിങ്ങളുടെ സ്ട്രെസ് ലെവൽ കുറയ്ക്കുകയും ചെയ്യും. കുഞ്ഞിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അപ്പം നിങ്ങൾക്ക് കുഞ്ഞിനെക്കുറിച്ച് കുറച്ചും കൂടി ഒരു ആ സമയത്ത് നിങ്ങൾ ഇമാജിൻ ചെയ്യണ സമയത്ത് നിങ്ങൾ വയറ്റിൽ കൈ വെച്ചുകൊണ്ട് തന്നെ ഇമാജിൻ ചെയ്യുക. അപ്പം കുറച്ചും കൂടി കുഞ്ഞിനെക്കുറിച്ച് ചിന്തിക്കുമ്പം നിങ്ങൾ തമ്മിലുള്ള ബോണ്ട് കുറച്ചും കൂടി ഒന്ന് ശക്തമാവും. പിന്നെ നിങ്ങളുടെ പാർട്ട്നേഴ്സ് എല്ലാ രീതിയിലും നിങ്ങളോട് സപ്പോർട്ടാണെങ്കിൽ പിന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നിങ്ങൾ വറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളും നിങ്ങളുടെ പാർട്ട്നേഴ്സും പാർട്ട്ണർ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ കുഞ്ഞിനെ നമുക്ക് സുഖമായിട്ട് വളർത്താം. കാരണം നമ്മുടെ സൗണ്ടുമായിട്ട് ഫെമിലിയറായി നമ്മുടെ രീതികളുമായിട്ടും ഈ 9 മാസം കൊണ്ട് കുഞ്ഞ് പൊരുത്തപ്പെടും. അപ്പം തന്നെ നിങ്ങൾ പകുതി ഓക്കെ ആയി. പിന്നെ ബാക്കി പകുതി കുഞ്ഞ് പുറത്ത് വന്നതിന് ശേഷം മാത്രം. എല്ലാ അമ്മമാർക്കും അവരുടെ പ്രഗ്നൻസി ടൈം നല്ല ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇരിക്കാൻ പറ്റട്ടെ. പ്രഗ്നൻസി ടൈം സൂപ്പറായിട്ട് ചില്ല് ചെയ്ത് നടക്കാൻ പറ്റട്ടെ. കാരണം നിങ്ങൾ സന്തോഷിച്ചാലേ നിങ്ങളുടെ കുഞ്ഞ് സന്തോഷിക്കുകയുള്ളൂ. അതുകൊണ്ട് ഹാപ്പി, സ്റ്റേ ഹാപ്പി.